എല്ലാവർക്കും നമസ്കാരം. വന്ദേ ഭാരതും ഗണഗീതവുമാണല്ലോ നമ്മുടെ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചർച്ചാ വിഷയം. ആ വിഷയത്തെ സംബന്ധിച്ച് ചില ചിന്തകൾ ഒന്ന് പങ്കുവയ്ക്കട്ടെ. നമ്മുടെ കേരളം ഭാരതത്തിന്റെ തൃപ്പാദമാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഭാരതാംബയുടെ തൃപ്പാദത്തെ തഴുകി വണങ്ങി ആ പാദപൂജയിൽ ആത്മനിർവൃതി കൊള്ളുന്ന നാടാണ് ഈ കേരളം. അതുകൊണ്ട് തന്നെ കേരളം ദൈവീക ഭൂമിയാണ്, ദേവഭൂമിയാണ്. എന്നാൽ കേരളത്തിന്റെ വർത്തമാനകാല സാഹചര്യം, ദൈവീക കേരളം ഇന്ന് നാസ്തികന്മാരുടെ കേരളമായി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇന്ന് ഭാരതം എന്ന് പറയാൻ പാടില്ല, ഭാരതാംബ എന്ന് പറയരുത്, ഭാരതമാതാവിന് സ്തുതിഗീതങ്ങൾ പാടരുത്, ഇനി വന്ദേമാതരം പാടുവാൻ പോലും പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു നാസ്തിക സമൂഹം കൂടി നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രാണനാണ് ഭാരതം എന്ന് പറയുന്നത്. ആ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ദേശാഭിമാനികളെല്ലാം അവരവരുടെ ജീവിതത്തെ സമർപ്പിച്ചത്. അങ്ങനെയുള്ള ഈ ഭാരതത്തിൽ എല്ലാ ശക്തിയുടെ സ്വരൂപങ്ങളെയും അമ്മയായി കാണുക, അങ്ങനെ പൂജിക്കുക, അത് ഈ നാടിന്റെ ഒരു സംസ്കൃതിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെല്ലാവരും ശക്തിയുടെ സ്വരൂപങ്ങളെല്ലാം അമ്മ എന്ന് പറയും. അതുകൊണ്ടാണ് ഇവിടെ കടൽ കടൽ അമ്മയായത്, തുളസി തുളസി ദേവിയായത്, ഗീത ഭഗവത്ഗീത ഗീതാ മാതാവായത്, വേദം ശ്രുതി ഭഗവതിയായത്, പ്രകൃതി പ്രകൃതി ദേവിയായത്. ഇങ്ങനെ എല്ലാ ശക്തിവിശേഷണങ്ങളും അമ്മയായി മാറിയപ്പോൾ ഈ ഭാരതവും ഭാരതമാതാവ് ആയി. ഭാരതം അമ്പയാണ്, അമ്മയാണ്. അമ്മയായി കാണുമ്പോൾ കൂടുതൽ സ്നേഹം നമുക്കുണ്ടാകും. ആ നാടിനെ നമ്മൾ ഒരിക്കലും വഞ്ചിക്കുകയില്ല. നാടിനു വേണ്ടി നാം ജീവിക്കും. എങ്ങനെയാണോ അമ്മയെ ശുശ്രൂഷിക്കുന്നത് അതുപോലെ ഈ നാടിനെയും നാം ശുശ്രൂഷിക്കും. എൻ്റെ നാടാണ് എനിക്ക് മുഖ്യം. ആ മുഖ്യത്വം ഒരു ശാശ്വത മൂല്യമാണ്. ഈ മൂല്യങ്ങളെ സംരക്ഷിച്ചാൽ മാത്രമാണ് നമ്മുടെ കേരളം, നമ്മുടെ ഭാരതം നിലനിൽക്കുകയുള്ളൂ. അതിന് വിപരീതമായി ചിന്തിക്കുന്നവരാണ്, വേദവിരുദ്ധമായി ചിന്തിക്കുന്നവരാണ്, വേദപ്രമാണങ്ങളെ അംഗീകരിക്കാത്തവരാണ് നാം നാസ്തികന്മാർ എന്ന് പറയുന്നത്. നാസ്തികന്മാർ ആരാണ്, അവരുടെ സ്വഭാവം എന്താണ് എന്നറിയണമെങ്കിൽ വാൽമീകി രാമായണത്തിൽ രാമൻ ഭരതനോട് പറയുന്ന ചില വാക്കുകളുണ്ട്. വനവാസത്തിന് പോയ രാമനെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി സാക്ഷാൽ ഭരതൻ ചെല്ലുന്ന രംഗമുണ്ട്. ആ സമയത്ത് രാമൻ തന്റെ അനുജനെ മടിയിൽ പിടിച്ചിരുത്തി രാജാവാണെന്ന് ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ രാമൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഭരത, നിനക്ക് നാസ്തികന്മാരുമായി വലിയ അടുപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവർ സമൂഹത്തിൽ ബുദ്ധിഭേദമുണ്ടാക്കുന്നവരാണ്, അവർ സമൂഹത്തിൽ കുതർക്കങ്ങൾ ഉണ്ടാക്കുന്നവരാണ്, അവർ ബുദ്ധിശാലികളാണെന്ന് സ്വയം നടിക്കുകയും എന്നാൽ ബുദ്ധി ഉറയ്ക്കാത്തവരാണ് അവർ ശരിക്കും.
അവർ ഒരു രാജ്യത്തെ സമൂഹത്തിലെ മാനബിന്ദുക്കളെ, ധർമ്മശാസ്ത്രങ്ങളെ മുഴുവൻ അവർ തള്ളിക്കളഞ്ഞ് നടക്കുന്നവരാണ്. അത്തരക്കാരുമായി നീ ഒരു കൈ അകലം പാലിക്കണേ, അവരുടെ മായാലോകത്ത് നീ പെട്ടുപോകരുതേ എന്ന് രാമൻ പറയുന്നുണ്ട്. ഇതാണ് നാസ്തികന്മാർ. ഈ നാസ്തികന്മാരുടെ ചിന്തകളാണ് കഴിഞ്ഞ 2 ദിവസമായി ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ കേരളത്തിൽ പ്രത്യേകമായി ഉണ്ടായ ഒരു ചർച്ച. ആ ഗീതം സാമാന്യം സമൂഹത്തിലുള്ള സർവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം, സാധിക്കുമെങ്കിൽ ഒന്ന് പഠിക്കണം. അവിടെ ഭാരതത്തെ പരമപവിത്രമായ നാടായി കാണുകയാണ്. വിവേകാനന്ദൻ പാശ്ചാത്യ നാട്ടിൽ പോയി തിരിച്ചു വന്ന് ഈ ഭാരതത്തിലെ മണലെടുത്ത് തന്റെ ശരീരത്തിൽ ആ മണൽ മുഴുവൻ വിതറിയതിനു ശേഷം പറയാണ്, ഈ ഭൂമി, ഈ ഭാരതത്തിലെ ഒരു തരി മണൽ പോലും പവിത്രമാണ്. അതുകൊണ്ടാണ് ആ ഗീതം എഴുതിയ ആ ദേശഭക്തൻ, ആ ദേശഭക്തന്റെ മനസ്സിൽ ഒരു സമൂഹം, ഒരു തലമുറ എങ്ങനെയായിരിക്കണം ഈ നാടിനെ കാണേണ്ടത് എന്നതിനെ കുറിച്ചാണ് സ്വാമിജി പറഞ്ഞ ഒരു തരി മണൽ പോലും പവിത്രമാണ് ഭാരതത്തിൽ. അതുകൊണ്ട് തന്നെ ആ ഗീതം ആരംഭിക്കുന്നതും പരമപവിത്രമിതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് പറഞ്ഞ് ആരംഭിക്കുക. ഈ ഭാരതം എന്ന് പറയുന്ന നാട്ടിൽ ഒരു നന്ദനോദ്യാനം, ഇന്ദ്രന്റെ ഉദ്യാനമാണല്ലോ നന്ദനോദ്യാനം. ആ ഉദ്യാനത്തെ നമ്മളൊന്ന് കാണും. ഒരു ഉദ്യാനത്തിൽ വ്യത്യസ്ത നിറവും സുഗന്ധവും വ്യത്യസ്ത രൂപവും ഒക്കെയുള്ള പൂക്കൾ നിരവധി ഉണ്ടാകും. ഈ പൂക്കളെല്ലാം ഈ ഭാരതാംബയുടെ സന്താനങ്ങളാണ്. ഭാരതം ഒരു നന്ദനോദ്യാനമാണെങ്കിൽ ആ അമ്മയുടെ സന്താനങ്ങളാണ് ആ പൂക്കളെല്ലാം. പൂക്കളെല്ലാം ഒരു നിറമുള്ളതല്ല, എല്ലാം വ്യത്യസ്ത നിറമുള്ളതാണ്, വ്യത്യസ്ത സുഗന്ധമുള്ളതാണ്. അപ്പൊ പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി അമ്മയ്ക്ക് വേണ്ടി മാത്രം നാം പ്രവർത്തിക്കണം. ഈ ഭാരതത്തിൽ വ്യത്യസ്ത മതങ്ങളുണ്ടായിരിക്കാം, വർണ്ണങ്ങളുണ്ടായിരിക്കാം, ജാതി ഉണ്ടായിരിക്കാം, സമ്പ്രദായങ്ങളുണ്ടായിരിക്കാം, ഒക്കെ ശരിയുമാണ്. എല്ലാവരും അവരവരുടെ വിശ്വാസത്തിലും മതത്തിലും അവരവരുടെ ഈശ്വരനെ പൂജിച്ച് ജീവിക്കണം. ഇതാണ് ഭാരതത്തിന്റെ ചിന്തയും ആത്മാവും സത്യവും. അതേസമയം നമ്മളെല്ലാം ഒരമ്മയുടെ മക്കൾ എന്ന ഭാവം വേണം. ഈ ചിന്ത ഈ കുഞ്ഞുങ്ങളെല്ലാം ഉറക്കെ പാടുകയാണ്, നമ്മളെല്ലാം ഒരമ്മയുടെ മക്കളാണ് എന്ന് പാടുകയാണ്. അവർ ആ പാട്ടിൽ അവിടെ നിർത്തിയില്ല. അതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വന്ന് അവർ പറയുകയാണ്, നമ്മുടെ പൂർവികന്മാരെല്ലാം ഈ അമ്മയെ പൂജിച്ച് ജീവിച്ചവരായിരുന്നു. ആരൊക്കെയായിരുന്നു അവർ? ആ കുഞ്ഞുങ്ങൾ പറയുന്ന പേരുകൾ നാം ശ്രദ്ധിക്കണം. അതെല്ലാം വ്യത്യസ്ത ധാരകളിലൂടെ പ്രവർത്തിച്ചവരാണ്. ഈ ഭാരതത്തെ തന്നാലാകും വിധം പൂജിക്കുവാൻ വേണ്ടി ഓരോരുത്തരും അവരവരുടെ സ്വഭാവ സവിശേഷതയ്ക്കനുസരിച്ച് ചില ചില വ്യത്യസ്ത വഴികൾ തെരഞ്ഞെടുത്തിരുന്നു. ഝാൻസി റാണിയുടെ വഴി അത് പോരാട്ടത്തിൻ്റെതായിരുന്നു. ധവളപ്പടയുടെ ഗളങ്ങൾ അരിഞ്ഞു വീഴ്ത്താൻ ആ ഝാൻസി റാണി സാക്ഷാൽ ദേവിയുടെ പ്രതിരൂപം പോലെ ഭാരതത്തിനു വേണ്ടി ആ അമ്മ പ്രവർത്തിച്ചു.
എന്നാൽ അതേസമയം ഭഗത് സിംഗ് മറ്റൊരു ധാരയായിരുന്നു. ഇതേ സമയം നാരായണ ഗുരുദേവൻ, അതേസമയം പരമഹംസരും വിവേകാനന്ദനും ഒക്കെ വ്യത്യസ്ത ധാരകളിലൂടെ ഈ ഭാരതാംബയുടെ പ്രിയപുത്രന്മാരായി അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അതിൽ കവികളും കലാകാരന്മാരും ഒക്കെ ഉണ്ടായിരിക്കാം, അതിൽ ഭക്തന്മാരുണ്ടായിരിക്കാം, അതിൽ സിദ്ധന്മാരുണ്ടായിരിക്കാം. അതിൽ വ്യത്യസ്ത ദേശഭക്തിയുടെ ധാരകളിലൂടെ പ്രവർത്തിച്ച് അവരെല്ലാവരും അവരുടെ ജീവിത കുസുമം ആ അമ്മയ്ക്കായി സമർപ്പിച്ചു. നമ്മുടെ പൂർവികന്മാർ ഇങ്ങനെ ജീവിച്ചവരാണ് എന്ന് ഈ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവർ അവസാനത്തിൽ അവർ ചിന്തിക്കുകയാണ്, നമ്മുടെ പൂർവികന്മാർ ഈ സത്യധർമാദികളാകുന്ന ഈ ഭാരതത്തിന്റെ ശ്രീകോവിലിൽ അവർ പൂജിച്ച ആ പൂജ തന്നെ നമുക്കും പൂജിച്ച് പൂർണ്ണ പ്രഭാവത്തോടുകൂടി നിൽക്കുന്ന അമ്മയെ നമ്മൾ കണ്ട് തൊഴുത് നമ്മുടെ ജീവിതം ആരംഭിക്കട്ടെ. അവിടെയും അവർ നിന്നില്ല. അവർ പറഞ്ഞു, നമ്മുടെ ജീവിതമാകുന്ന ഈ കുസുമം അമ്മയ്ക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കണം. അതിന് നാം നമ്മുടെ ജീവിത വിജയം നമുക്കുണ്ടാകണം. ഒരിക്കലും പുഴുക്കുത്തേറ്റ് നമ്മളുടെ ഈ ബാല്യവും യൗവനവും ഒന്നും നശിച്ചു പോകരുത്. ജീവിതമാകുന്ന ആ കുസുമം നമുക്ക് പുഴുക്കുത്തേൽക്കാതെ നമുക്ക് സംരക്ഷിക്കണം. അത് സംരക്ഷിക്കാൻ നമുക്ക് വ്യക്തമായ ഒരു ജീവിതത്തിന്റെ മാർഗവും ലക്ഷ്യവും നമുക്ക് വേണം. അങ്ങനെ നമുക്ക് വാടിക്കൊഴിഞ്ഞു വീഴാതെ ജീവിത ലക്ഷ്യം നമുക്ക് നേടാൻ സാധിക്കണം. ജീവിതത്തിന്റെ സാഫല്യം നമുക്ക് അനുഭവിക്കണം. ഈ ഒരു ചിന്ത കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്ന ഗീതമാണ് ആ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസം പാടിയത്. ഇതിലെവിടെയാണ് വർഗീയതയുള്ളത്? ഇവിടെ ആർക്കെതിരാണ് കുഞ്ഞുങ്ങൾ പാടുന്നത്? ആർക്കെതിരുമല്ല. അവർ അവരുടെ ജീവിതത്തെ, ഭാരതത്തെ സ്നേഹിച്ച് ദേശഭക്തിയോടുകൂടി പൂർവികന്മാരെ സ്മരിച്ച് അവരുടെ വഴി സത്യധർമ്മത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെയും പുഴുക്കുത്തേറ്റ് നശിക്കാൻ വിടാതെ ഈ പ്രലോഭനങ്ങളുടെയും വഴിതെറ്റലിന്റെയും ലോകത്ത്, അതാണല്ലോ കേരളത്തിന്റെ വർത്തമാനകാലം നമ്മളൊന്ന് നോക്കൂ. എപ്പോ വേണമെങ്കിലും പുഴുക്കുത്തേറ്റ് നശിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു അന്തരീക്ഷം ഇന്ന് കേരളത്തിലുണ്ട്. മദ്യശാലകൾ തുറന്നു വെച്ച് പുതിയ തലമുറയെ അവർ കൈനീട്ടി വിളിക്കുക. ലഹരിയുടെ ഒരു നീരാളിപ്പിടുത്തം ചുറ്റുപാടുമുണ്ട്. രാസലഹരി അത് വർദ്ധിത വീര്യത്തിൽ യുവസമൂഹത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അവരെ കാർന്ന് തിന്ന് പുഴുക്കുത്തേറ്റ് ഈ ചെറിയ മുട്ടായിരിക്കുന്ന പ്രായത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നശിക്കാതിരിക്കണമെങ്കിൽ അവരുടെ ഉള്ളിൽ ചില ശ്രേഷ്ഠ മൂല്യങ്ങൾ വേണം, നല്ല ചില പ്രതീകങ്ങൾ വേണം. അവരുടെ ഉള്ളിൽ ഈ നാടിനെ അവർ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിച്ചും സഹകരിച്ചും ഈ നാട്ടിൽ വ്യത്യസ്ത വിശ്വാസങ്ങളിൽ നിൽക്കുമ്പോഴും നമ്മൾ ഒരമ്മയുടെ മക്കളാണെന്ന തോന്നൽ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്നതല്ലേ ശരിയായ വിദ്യാഭ്യാസം? ഇവിടെ വ്യത്യസ്തതകളില്ല, നമ്മൾ ഒന്നാണ് എന്ന് ചിന്തിക്കുന്നതല്ലേ ശരിയായ ഭാവം? അതിൽ നമ്മളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഘടകം ഭാരതമാണ്. എൻ്റെ ഭാരതം വിശ്വഗുരുവായിരിക്കണം എന്ന് കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്?
അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച് പാടുന്ന ആ ഗീതം, അതിന്റെ പരിസമാപ്തിയുണ്ട്. ഇവിടെ വരൂ, ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു. ഏത് കാറ്റ്? ഇതുവരെ പറഞ്ഞ പൂർവ്വ പ്രപിതാക്കന്മാരെല്ലാം നടന്നു നീങ്ങിയ സത്യധർമ്മങ്ങളുടെ ആ കാറ്റ്. വൈവിധ്യങ്ങൾ എത്രയുണ്ടെങ്കിലും ഏകത്വമാണ് നമ്മുടെ ദർശനം. നമ്മളെല്ലാം ഒന്നാണ്, ഒരമ്മയുടെ മക്കളാണ് എന്നുള്ള ഈ കാറ്റ്, അതൊക്കെ ഒന്ന് അനുഭവിച്ച് നമുക്ക് എല്ലാവർക്കും ഒന്നായി നമ്മുടെ ഭാരതമെന്ന് പറയുന്ന ഈ രാഷ്ട്രത്തെ പൂജിച്ചും പ്രാർത്ഥിച്ചും ജീവിത വിജയം നേടാം. അതുകൊണ്ട് അങ്ങനെ വിജയിച്ചാൽ ഈ ഭാരതം വിശ്വഗുരുവായിരിക്കും. ഈ ലോകത്തിന് വെളിച്ചം കൊടുക്കാൻ ഭാരതാംബ വീണ്ടും പ്രഭാവത്തോടുകൂടി ആ സ്വർണ്ണ സിംഹാസനത്തിൽ ഇരിക്കട്ടെ. അതിന് ഈ ഗീതം കൂടുതൽ കൂടുതൽ പഠിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.